ഇന്നെന്താ പരിപാടി എന്നറിയോ? ഇച്ചിരി തുളസിയില നുള്ളി എടുക്കട്ടെ. വാടി നിൽക്കുവാണ്, അവർക്കൊക്കെ വെയിൽ ഭയങ്കര ക്ഷീണം. എന്നാലും നമുക്കൊരു സാധനം ഉണ്ടാക്കണമല്ലോ, നമുക്കൊരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കണം. എനിക്ക് ഇത്രയും കിട്ടി, എന്നാലും കുറച്ചും കൂടെ നുള്ളി എടുക്കാം. തുളസിയൊക്കെ അപ്പടി വെള്ളം ഒഴുകുന്നുണ്ട്, എന്നാലും ഇവര് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇത്രയും നുള്ളി എടുത്തിട്ടുണ്ട്, ഇത് മതി. ഒത്തിരി അവരെ ക്ഷീണിപ്പിക്കുകയും വേണ്ട. നമ്മൾ പറിച്ചെടുത്ത നമ്മുടെ തുളസിയില, ഇതിൻ്റെ പൂവൊക്കെ ഒന്ന് കളയണം കേട്ടോ. അരിയും പൂവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതിൻ്റെ നീരെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് കറക്കി എടുത്തിട്ട് നീരെടുത്തിട്ട് വരാവേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്നറിയോ? ഹെൽത്തി ഒരു ഡ്രിങ്കാണ് തുളസി ജ്യൂസ്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. മക്കൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടാക്കി കൊടുക്കുകയും വേണം, അത്ര നല്ല ഹെൽത്തിയാണ്. വേണ്ടുന്ന സാധനങ്ങളൊക്കെ പറയട്ടെ. ഇപ്പൊ വേനലായതുകൊണ്ടാണ് ഇത്ര എടുത്തത്. മഴക്കാലത്താണെങ്കിൽ ഒരു പിടുത്തത്തിന്റെ ഇത്രത്തിന്റെ ആവശ്യമുള്ളൂ. ഇപ്പൊ നീര് കുറവായിരിക്കുമല്ലോ. ചെറുനാരങ്ങ നീര്, തേന്, ഐസ് വെള്ളം, ഐസ് ക്യൂബ്സ്. ഇനി നമ്മുടെ തുളസിയിലെല്ലാം നന്നായിട്ട് കഴുകി എടുത്തോണ്ട് വരാം. പിഴിഞ്ഞ് നീരാക്കി വരാവേ. ഒരു ഗ്ലാസ് വെള്ളത്തിനാണ്, ഇതിന്റെ പകുതി മതി കേട്ടോ. തുളസി നീര് അര കപ്പ് എന്ന് പറഞ്ഞാൽ ഇതിന് അര കപ്പേ തുളസി നീരുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പകുതി നമ്മൾ ബ്ലെൻഡറിലേക്ക് ഒഴിച്ച്. ഇനി ഇതാ അരമുറി ചെറുനാരങ്ങ നീരാണ് കേട്ടോ, അത് ഒഴിച്ചു കൊടുത്തു. തണുത്ത വെള്ളം, ഇതിനകത്ത് സോഡ ചേർക്കരുത് കേട്ടോ. സോഡ കാര്യം ചെയ്ത് ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് സോഡ വേണ്ട. ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കൊടുത്താൽ മതി കുഞ്ഞുങ്ങൾക്ക്. ഇത് നമുക്കേ ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഒറ്റ കറക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. തേൻ രണ്ട് സ്പൂൺ. അത് മധുരം നിങ്ങളുടെ പാകത്തിന് നോക്കി എടുത്തോ കേട്ടോ. രണ്ട് സ്പൂൺ തേൻ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഐസ് ക്യൂബ്സ് ഇടാം. ചൂട് കാലത്തൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ, വലിയവർക്കും കുടിക്കാൻ ഏറ്റവും നല്ലതാണ് നമ്മുടെ തുളസി ജ്യൂസ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കുടിച്ചു നോക്കാം. തുളസിയുടെ അങ്ങനത്തെ ഒരു ചൊവയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. നാരങ്ങയുടെ ആ ഫ്ലേവറും എല്ലാം വരുന്നുണ്ട്. അപ്പം മധുരം തേനിൻ്റെ ഉള്ളത് കൊണ്ട് മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.